ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബു ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഭഗവാനെ പരേശ്വര, ഓം ഗണേശ്വര, ഓം സുബ്രഹ്മണ്യ സ്വാമി. വളരെ പ്രധാനവൽക്കരിക്കുന്ന ഒരു നല്ല കാര്യം പറയുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ചിങ്ങം പിറന്നു. August 17-നാണ് ഈ വർഷത്തെ ചിങ്ങം 1 നടന്നിരിക്കുന്നത്. ചിങ്ങത്തിൽ ഉദയം ചെയ്യുന്ന ഒരു രാജയോഗം, ആ രാജയോഗത്തിൻ്റെ മഹിമ അനുഭവിച്ച് ഓണത്തിന് മുൻപ് ഭാഗ്യം ലഭിക്കുന്ന ചില നാളുകാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചിങ്ങമാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ അത് ഒരു രാജയോഗത്തിനു കൂടി തുടക്കം കുറിക്കുന്ന വ്യവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. August 17-ന് ചിങ്ങം 1 ഈ വർഷത്തെ മഹാബലി മന്നനെയൊക്കെ വരവേൽക്കുന്നതിനായിട്ട് ഓണത്തിൻ്റേതായിരിക്കുന്ന എല്ലാ വ്യവസ്ഥകളും ആഘോഷത്തിലൂടെ പങ്കുകൊള്ളാനും സന്തോഷം അനുഭവിക്കുവാനുമൊക്കെ അവസരം തരുന്ന ചിങ്ങമാസം. തീർച്ചയായിട്ടും ഈ ചിങ്ങമാസത്തിൽ അനുഭവയോഗ്യമാകുന്ന തരത്തിൽ സമൃദ്ധിദായകമാകുന്ന ദിവസങ്ങൾ, കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട്, ഏറ്റവും കുറഞ്ഞ ദിവസം കൊണ്ട് ഏറ്റവും വലിയ ധനികനായി മാറാൻ പോകുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് പറയുന്നത്. ചിങ്ങത്തിൻ്റേതായിരിക്കുന്ന ഈ മാസത്തിൽ ചില രാശിമാറ്റങ്ങളൊക്കെ നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വരുന്ന രാജയോഗം, ആ രാജയോഗം ചിലരെ തങ്ങളിലേക്ക് ചേർത്ത് നിർത്തുന്നു. ആ ചേർത്തു നിർത്തലിൽ സമ്പത്തിൻ്റെ പെരുമഴയിൽ കുളിക്കാൻ അവർക്ക് ഭാഗ്യം ലഭിക്കുന്നു. ഇത് കണ്ടും കേട്ടും അനുഭവിക്കുവാൻ ഭാഗ്യമുള്ള കുറച്ച് നക്ഷത്രങ്ങൾ. തീർച്ചയായും ആ നക്ഷത്രങ്ങൾക്ക് ഓണത്തിന് മുൻപായി വലിയ സൗഭാഗ്യങ്ങളിൽ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, വലിയ സൗഭാഗ്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ പോവുകയാണ്. സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് മാറുമ്പോൾ അനുകൂലമായ പല മാറ്റങ്ങളും കൊണ്ടു തരികയാണ് ചെയ്യുന്നത്. പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ ജീവിതത്തെ കൂടുതൽ നിറമുള്ളതാക്കി മാറ്റും. അതാ അതുപോലെ ശുക്രൻ ഉൾപ്പെടെയുള്ള ശുഭഗ്രഹങ്ങളെല്ലാം മാറ്റങ്ങൾ ചിങ്ങമാസത്തിൽ നൽകുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് രാജയോഗ സമാനമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ശുക്രൻ ഉൾപ്പെടെയുള്ള ശുഭഗ്രഹങ്ങളുടെ രാശിമാറ്റമാണ് ചിങ്ങത്തിൽ നടക്കുന്നത്. ഇത് രാജയോഗ സമാനമായ പല മാറ്റങ്ങളും ചില നക്ഷത്രക്കാരിൽ നൽകുന്നുണ്ട്. സാമ്പത്തികമായ ഉയർച്ച, ദാമ്പത്യം, ജോലി എന്നിങ്ങനെ എല്ലാ മാറ്റങ്ങളും ജീവിതത്തിൽ നേട്ടങ്ങളിലേക്ക് കുതിക്കുന്ന ഒരു മാസമായിട്ടാണ് ചിങ്ങമാസം നിലനിൽക്കുന്നത്. വളരെ ആകർഷകമായിട്ട്, അതായത് ദുഃഖകരമായിരിക്കുന്ന അവസ്ഥയിൽ സമ്പത്ത് കയ്യിലേക്ക് വന്നാൽ എന്താണ് സ്ഥിതി? അതാണ് ഈ പറയുന്ന കുറച്ചു നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുന്നത്. അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് പണം ധാരാളം ആവശ്യമായി വരുന്ന സമയമാണ്. അതുപോലെ തന്നെ ജീവൽ പശ്ചാത്തലത്തിൽ ദാമ്പത്യത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റ് ജീവിത വ്യവസ്ഥകളുടെയും ഒക്കെ ഗതി വളരെ ശാന്തവും സമാധാനവുമാകാൻ ആഗ്രഹിക്കാത്തവരാണ്. അത്തരമൊരു ആഗ്രഹ തലത്തിലേക്ക് കുറച്ച് നക്ഷത്രങ്ങളെ എത്തിക്കുകയാണ് ചിങ്ങമാസത്തിലെ രാജയോഗം ചെയ്യുന്നത്. ഏതൊക്കെ നക്ഷത്രങ്ങളാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഭരണി നാളാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഗുണപ്രദമായ പല മാറ്റങ്ങളും അവരെ തേടിയെത്തും. രാജയോഗത്തിൻ്റെ കാര്യത്തിൽ ജീവിതം മാറിമറിയും. August 17 മുതൽ തന്നെ അത് മനസ്സിലാക്കാൻ അവർക്ക് കഴിയും. സാമ്പത്തിക സ്ഥിതി ഇരട്ടിയായി അവരെ അനുഗ്രഹിക്കും. കൂടാതെ പല വിധത്തിലുള്ള കണക്ക് കൂട്ടലുകളും നടത്തിയെടുക്കുവാൻ സാധിക്കുന്ന കുറച്ചു ദിവസങ്ങളാണ് ഈ ചിങ്ങമാസം 1-ന് അവരെ തേടി എത്തിയിരിക്കുന്നത്. ഏത് കാര്യത്തിലും അനുകൂലമായ സാഹചര്യം അവരിലേക്ക് വന്നു ചേരും. സാമ്പത്തികമായി എല്ലാ പ്രതിസന്ധികളും മാറി സാമ്പത്തിക സുരക്ഷിതത്വം നിലനിർത്തുന്നതിന് സാധിക്കുന്നു. മത്സര പരീക്ഷകളിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വിജയം നേടിയെടുക്കുവാൻ ഈ രാശിയിൽ അല്ലെങ്കിൽ ഈ നക്ഷത്രത്തിൽ പിറന്ന കുട്ടിക്ക് കഴിയും. അതുപോലെ തന്നെ ജോലിയുടെ കാര്യത്തിൽ പ്രമോഷൻ, ശമ്പള വർധനവ്, മികച്ച മാറ്റങ്ങൾ കരിയറിൽ പോലും ഉണ്ടാകാൻ പോകുന്ന വലിയ അവസരമാണ് ഭരണി നാളിൽ ലഭിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ചിങ്ങമാസത്തിലെ രാജയോഗത്തിൽ ഇവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഈ ചിങ്ങം 1 ആരംഭിച്ചിരിക്കുന്നത് രോഹിണി നക്ഷത്രത്തിലാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റേതായിരിക്കുന്ന ആ അനുഭവ ഭാഗ്യം കൊണ്ട് നിറയുന്ന ഒരു വർഷമായിരിക്കും ഇത്. ധർമ്മ സംസ്ഥാപനം നടത്തുവാനായി എത്തിയിരിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി ഈ ഒരു വർഷം പ്രപഞ്ചത്തിലാകെ നിറഞ്ഞു നിൽക്കും എന്നതിൻ്റെ തെളിവ് കൂടിയാണ് 1-ാം തീയതി രോഹിണി നാളായിട്ട് നിലനിൽക്കുന്നത്. രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതം ചിങ്ങമാസത്തോടുകൂടി മാറി മറിയുന്ന സമയമാണെന്നതിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ളതാണ്. അതുപോലെ തന്നെ മത്സരങ്ങളിൽ എല്ലാം തന്നെ ഒന്നാമതെത്താനുള്ള ഭാഗ്യം രോഹിണി നാളുകാർക്കുണ്ട്. ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകളെല്ലാം രോഹിണി നാളിൽ നിന്നും അകലുന്നു. രോഗങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കാണുന്നതിന് സാധിക്കും. നിങ്ങൾ ചെയ്യുന്ന ജോലി ഏതായാലും അതിൽ വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായി എല്ലാ പ്രവർത്തനങ്ങൾക്കും അവസാനം കുറിക്കുന്ന സമയം, അതിലൊരു സംശയവും വേണ്ട. ചിങ്ങമാസത്തിൽ ആരംഭിക്കുന്ന ഈ രാജയോഗം കൊണ്ട് വളരെയധികം ഗുണമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടുക കുറഞ്ഞ സമയം കൊണ്ടാണ്. ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യം കൈകളിലേക്ക് വന്നു ചേരുക, വിദേശ ധനം വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ടാവുക, വിദ്യാർത്ഥികൾക്ക് പഠനപരമായ നേട്ടത്തിനുള്ള അവസരം കുറിക്കുക തുടങ്ങി അപ്രതീക്ഷിതമായിരിക്കും ഇതെല്ലാം തന്നെയും. അങ്ങനെ അപ്രതീക്ഷിതമായിട്ടുള്ള വലിയ ധനവരവിന് സാധ്യതയുള്ള നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും ചിങ്ങമാസത്തിലെ രാജയോഗത്തിലൂടെ തേടിയെത്തും. സന്തോഷകരമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വളരെയേറെ ഉണ്ടാകുവാൻ പോകുന്നു. ബിസിനസ്സിൽ പുരോഗതിയും വീണ്ടും വീണ്ടും പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള സാധ്യതയും പൂരാടം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമെത്തുന്നു. വിവാഹം താമസിച്ചു നിൽക്കുന്ന പൂരാടം നക്ഷത്രക്കാർക്ക് ഇപ്പറഞ്ഞ ചിങ്ങമാസത്തിൽ ഉണർന്നു വരുന്ന രാജയോഗത്താൽ അത് നടക്കും. തൊഴിൽ സംബന്ധമായി ഉയർച്ചയും പുതിയ അവസരങ്ങളും പൂരാടം നക്ഷത്രക്കാരെ തേടി വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഗൃഹത്തിൻ്റെ പണിയൊക്കെ പൂർത്തീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പൂർത്തീകരിച്ച് ലഭിക്കും. ഭാഗ്യ അനുഭവങ്ങൾ ജീവിതത്തിൽ സന്തോഷവും നേട്ടങ്ങളും ഏറെ കൊണ്ടുതരുന്ന സമയമാണ്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാവും. കുടുംബ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും എന്നത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. തീർച്ചയായും ഈ നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങളേറെയും ലഭിക്കുവാൻ പോകുന്ന ഒരു അവസരമാണ് ചിങ്ങമാസത്തിൽ എത്തിച്ചേരുന്ന ഈ രാജയോഗം. ചിങ്ങമാസത്തിലെ രാജയോഗത്തിൻ്റെ ഫലം വന്നു ചേരുന്ന ഉത്രാടം നക്ഷത്രമാണ് അടുത്തത്. ഉത്രാടം നക്ഷത്രക്കാരുടെ ജീവിതം തെളിഞ്ഞു എന്ന് പറയാവുന്നതാണ്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് പഠന കാര്യങ്ങളിൽ കൂടുതൽ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബിസിനസ് നേട്ടങ്ങൾ അവരെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ നേട്ടങ്ങൾ അവരെ തേടി എത്തുക തന്നെ ചെയ്യും. എന്ന് വെച്ചാൽ രോഗങ്ങളൊക്കെ അകന്ന് മാറുന്നതായിരിക്കുന്ന സന്ദർഭം ഈ രാജയോഗത്തിലൂടെ ഉത്രാടം നാളുകാർക്ക് ലഭിക്കും എന്നത് ഉറപ്പാണ്. ആഗ്രഹങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുന്നതിന് സാധിക്കുന്ന നാളായി മാറും ഉത്രാടം. ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഈ ചിങ്ങമാസം. ചിങ്ങമാസത്തിലെ രാജയോഗം ഉത്രാടം നക്ഷത്രക്കാർക്ക് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള വലിയ ഭാഗ്യമാണ് എത്തുന്നത്. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം മാറും. അതുപോലെ തന്നെ ഉദ്യോഗം ആഗ്രഹിക്കുന്ന യുവതീ യുവാക്കൾക്ക് ആ ഉദ്യോഗം എത്തുക തന്നെ ചെയ്യും. സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഭാഗ്യക്കുറി പോലെയുള്ള വലിയ ഭാഗ്യവ്യവസ്ഥകൾ എടുക്കുമ്പോൾ തീർച്ചയായും അത് വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട്. എന്തായാലും നല്ല ഒരു ഭാഗ്യദായകമായ വർഷമാണ് ഈ ചിങ്ങമാസം മുതൽ അടുത്ത ചിങ്ങമാസം വരെ ഉത്രാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഭാഗ്യമുണ്ടെങ്കിൽ ജീവിത അവസാനം വരെയും സൗഭാഗ്യദായകന്മാരായി കഴിയാനുള്ള എല്ലാ ഗുണങ്ങളും ഉത്രാടം നാളുകൾക്ക് കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ അനുഭവപ്പെടുമെങ്കിലും പിന്നീട് അത് മാറി സാമ്പത്തികം ഏറ്റവും ഉയർന്ന തരത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. ചിങ്ങമാസത്തിലെ രാജയോഗം അനുഗ്രഹിക്കുന്ന മറ്റൊരു നാളാണ് ഉത്രട്ടാതി. തീർച്ചയായിട്ടും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനുള്ള യോഗം ഇരട്ടിയാണ്. സൂര്യൻ ആറാം ഭാവത്തിൽ അഥവാ ആദിത്യൻ ആറാം ഭാവത്തിൽ ശക്തിയോടെ നിൽക്കുന്നതിനാൽ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും ജീവിതത്തിൽ നേട്ടങ്ങൾ ഒരുപാടുണ്ടാവുകയും ചെയ്യും. പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഉത്രട്ടാതി നാളുകാരെ തേടി എത്തുക തന്നെ ചെയ്യും. സാമ്പത്തിക ലാഭം ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം ലഭിച്ചേക്കാം. ബിസിനസ് ചെയ്യുന്നത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. വിവാഹം മുടങ്ങിക്കിടക്കുന്ന ഉത്രട്ടാതി നാളുകാർക്ക് അത് നടക്കുന്നതിനുള്ള ഭാഗ്യം വിധി പോലെ വന്നു ചേരുന്ന സമയമാണ് ഈ ചിങ്ങമാസം മുതൽ അടുത്ത ചിങ്ങമാസം വരെയുള്ളത്. നേരത്തെ പറഞ്ഞ നക്ഷത്രത്തിൻ്റേതായ ഗുണങ്ങളെല്ലാം തന്നെ ഉത്രട്ടാതി നാളുകാർക്കും ലഭിക്കും. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള അനുഭവ വിധി ഉത്രട്ടാതി നാളുകാരെ തേടിയെത്തുമെന്നുള്ളത് പറഞ്ഞറിയിക്കേണ്ട കാര്യം തന്നെയാണ്. സാഹസികമായ പല കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ ചെയ്യുന്നതിന് സാധിക്കുന്നു. ഊഹക്കച്ചവടത്തിൽ സാമ്പത്തിക ലാഭം ഉത്രട്ടാതി നാളുകാരെ തേടിയെത്തുക തന്നെ ചെയ്യും. പ്രണയവും ദാമ്പത്യവും സന്തോഷത്തിൻ്റെതായി മാറുന്നു. പ്രണയമൊക്കെ സഫലീകൃതമാകും. വീട്ടുകാരുടെ അനുവാദത്തോടുകൂടി വിവാഹം നടക്കുന്നതിനുള്ള വലിയ സാധ്യതയാണ് ഉത്രട്ടാതി നാളുകാരിൽ തെളിഞ്ഞു കാണുന്നത്. വിദ്യാഭ്യാസപരമായ ഉയർച്ച, സാമ്പത്തികമായ ഉയർച്ച, തൊഴിൽ ഉയർച്ച തുടങ്ങിയവയെല്ലാം വന്നു ചേരുന്ന ഒരു നല്ല വർഷമായിട്ടാണ് ഈ ചിങ്ങം മുതൽ അടുത്ത ചിങ്ങം വരെയുള്ള ഈ കാലയളവിനെ നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. എല്ലാ ഭാഗ്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് അനുഗ്രഹിച്ച് നൽകട്ടെ എന്ന് പറഞ്ഞ് മറ്റ് നക്ഷത്രക്കാർക്ക് ഭാഗ്യം എത്തിച്ചേരുകയില്ല എന്നുള്ളതല്ല. തീർച്ചയായിട്ടും ചിങ്ങമാസത്തിൽ ഉടലെടുക്കപ്പെടുന്ന ഈ രാജയോഗത്തിൻ്റെ ഭാഗ്യം ലഭിക്കുന്നതിനായിട്ട് ദേവീക്ഷേത്രത്തിലും മഹേശ്വര ക്ഷേത്രത്തിലും ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലുമൊക്കെ നിത്യ സന്ദർശകരാവുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ചിങ്ങമാസത്തിൽ ഉടലെടുക്കപ്പെട്ട രാജയോഗത്തിൻ്റെ ഫലം ഞങ്ങൾക്ക് കൂടി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയ്ക്ക് വഴി ദൈവം തമ്പുരാൻ അനുഗ്രഹമായി നൽകുക തന്നെ ചെയ്യും. ഈ ചിങ്ങമാസത്തിൽ എത്തുന്ന തിരുവോണത്തിന് എല്ലാ ആശംസകളും നേരുകയാണ് Sudarshana TV. ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഹൃദയം കൊണ്ടുള്ള ഓണാശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.